ആദ്യത്തെ വനിതാ പ്രധാനമന്ത്രി ആരായിരുന്നു? ഇന്ത്യയിലാണ് ചോദിച്ചിരിക്കുന്നത്. ആദ്യത്തെ വനിതാ പ്രധാനമന്ത്രി ആരായിരുന്നു? ഓപ്ഷൻസ്: സോണിയാഗാന്ധി, ഇന്ദിരാഗാന്ധി, സുഷമ സ്വരാജ്, പ്രതിഭ പാട്ടീൽ. അപ്പോൾ എല്ലാവർക്കും അറിയാം, ഇന്ദിരാഗാന്ധി. ഇന്ദിരാഗാന്ധി 1966-ൽ ഇന്ത്യയുടെ ആദ്യ വനിതാ പ്രധാനമന്ത്രിയായി. അവർ 1984 വരെ വിവിധ കാലഘട്ടങ്ങളിൽ ഈ പദവി വഹിച്ചു. നോബൽ സമ്മാനം നേടിയ ആദ്യ ഇന്ത്യൻ വനിതയാര്? Options: Sarojini Naidu, Indira Gandhi, Mother Teresa, Kiran Bedi. അപ്പോൾ option C, Mother Teresa. Mother Teresa 1979-ൽ സമാധാനത്തിനുള്ള നോബൽ സമ്മാനം നേടി. ഇന്ത്യയിൽ നിന്നുള്ള ആദ്യ വനിതയായിട്ട് നോബൽ സമ്മാനം ലഭിച്ചത് മദർ തെരേസയ്ക്കാണ്. ശരി. അപ്പം നമ്മുടെ നോബൽ സമ്മാനം ലഭിച്ച ആദ്യ ഇന്ത്യൻ വനിത മദർ തെരേസയാണ്. മദർ തെരേസ ഇന്ത്യൻ വംശജയല്ല, എന്നാൽ ഇന്ത്യൻ പൗരത്വം സ്വീകരിച്ച ആളാണ്. ഇന്ത്യയിലെ ആദ്യ വനിതാ IPS officer ആരാണ്? Options: Sarojini Naidu, Durgabai Deshmukh, Anna Malhotra, Kiran Bedi. Option D, Kiran Bedi. Kiran Bedi 1972-ൽ ഇന്ത്യയുടെ വനിതാ IPS ഓഫീസറായിട്ട് നിയമിതയായി. വനിതാ ദിനം ആദ്യമായി ആഘോഷിച്ച വർഷമേത്? ഓപ്ഷൻസ്: 1900, 1911, 1920, 1930. Option B, 1911. അന്താരാഷ്ട്ര വനിതാ ദിനം ആദ്യമായി 1911 മാർച്ച് 19-ന് ആഘോഷിച്ചു. ഇന്ത്യയിലെ ആദ്യ വനിതാ രാഷ്ട്രപതി ആര്? ഓപ്ഷൻസ്: പ്രതിഭ പാട്ടീൽ, ഇന്ദിരാഗാന്ധി, സോണിയാഗാന്ധി, ദ്രൗപദി മുർമു. ആദ്യത്തെ വനിതാ രാഷ്ട്രപതി ആരാ? പ്രതിഭ പാട്ടീൽ. പ്രതിഭ പാട്ടീൽ 2007-ൽ ഇന്ത്യയുടെ ആദ്യ വനിതാ രാഷ്ട്രപതിയായി. നീലിമ എന്ന ആദ്യ മലയാള വനിതാ മാസിക ആരംഭിച്ചതാര്? Options: K Saraswathiamma, A V Kuttimalu Amma, Lalithambika Antharjanam, Kamala Surayya. Option B, A V Kuttimalu Amma. A V Kuttimalu Amma 1920-കളിൽ നീലിമ എന്ന മാസിക ആരംഭിച്ചു. ഇന്ത്യയിൽ സ്ത്രീകൾക്ക് വോട്ടവകാശം നേടിക്കൊടുക്കാൻ നിയമം പാസാക്കിയ വർഷമേത്? ഓപ്ഷൻസ്: 1920, 1935, 1947, 1950. Option C, 1947. 1947-ൽ ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗമായി സ്ത്രീകൾക്ക് വോട്ടവകാശം ഉറപ്പാക്കി. സ്വാതന്ത്ര്യത്തോടെ നടപ്പിലായി.
ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ ഡോക്ടർ ആര്? Options: Savitribai Phule, Anandibai Joshi, Kadambini Ganguly, Rukhmabai. Option B Anandibai Joshi. Anandibai Joshi 1886-ൽ ഇന്ത്യയുടെ ആദ്യ വനിതാ ഡോക്ടറായി. വനിതാ ദിനത്തിന്റെ 2025-ലെ തീം എന്താണ്? ഓപ്ഷൻസ്: സമത്വത്തിനായി, നവീകരണത്തിനായി പ്രചോദനം, സ്ത്രീ ശക്തി, നീതിയും സമാധാനവും. ഓപ്ഷൻ ബി നവീകരണത്തിനായി പ്രചോദനം. 2025-ലെ വനിതാ ദിന തീം നവീകരണത്തിനായി പ്രചോദനം. കേരളത്തിലെ ആദ്യ വനിതാ മുഖ്യമന്ത്രി ആര്? Options: K R Gouriamma, A K Antony, Sushma Swaraj. ഇതുവരെ ഇല്ല. ഇതുവരെ ആയിട്ടുണ്ടോ വനിതാ മുഖ്യമന്ത്രി? ഇല്ല. അപ്പം ഇതുവരെ ഇല്ല. 2025 വരെ കേരളത്തിനൊരു വനിതാ മുഖ്യമന്ത്രി ഉണ്ടായിട്ടില്ല.